നമസ്കാരം. മുൻ പ്രധാനമന്ത്രിയും ക്രിക്കറ്റ് താരവുമായിരുന്ന ഇമ്രാൻഖാന് വൻ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി imranghan സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുകയാണ്. പാർട്ടിയുടെ മാധ്യമ വിഭാഗമാണ് ഇക്കാര്യം അറിയിച്ചത്. മിയാൻ വാലിയിൽ നിന്ന് മത്സരിക്കുന്നതിന് imranghan തന്റെ രേഖകൾ സമർപ്പിച്ചിരുന്നു. മിയാൻ വാലിയിലെ കൂടാതെ ഇസ്ലാമാബാദ്, ലാഹോർ എന്നിവിടങ്ങളിലും imranghan മത്സരിക്കുമെന്ന് റിപ്പോർട്ടിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഇമ്രാൻഖാനെ ഓഗസ്റ്റിൽ മൂന്ന് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. പ്രധാനമന്ത്രിയായിരിക്കെ ലഭിച്ച ഉപഹാരങ്ങൾ നിയമവിരുദ്ധമായി വിറ്റഴിച്ച കുറ്റത്തിനായിരുന്നു ശിക്ഷ. ഇതോടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യത കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇത് കണക്കിലെടുക്കാതെയാണ് imranghan കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ശിക്ഷയുടെ പശ്ചാത്തലത്തിലാണ് ലാഹോറിലും മിയാൻവാലിയിലും പത്രിക തള്ളിയതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി എട്ടിനാണ് പാകിസ്ഥാനിൽ പൊതു തെരഞ്ഞെടുപ്പ്. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും അകറ്റി നിർത്താൻ പാക് സൈന്യം നടത്തുന്ന നീക്കമാണിതെന്ന് പാകിസ്ഥാനിലെ ജനപ്രിയ നേതാക്കളിൽ ഒരാളായ imranghan പറയുകയുണ്ടായി. ഔദ്യോഗിക രഹസ്യം വെളിപ്പെടുത്തിയെന്ന കേസിൽ പാകിസ്ഥാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇമ്രാൻഖാന് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ അയോഗ്യത നീക്കണമെന്ന അപേക്ഷ ഹൈക്കോടതി തള്ളുകയായിരുന്നു. അതോടൊപ്പം ഹിന്ദു യുവതി പാകിസ്ഥാൻ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനുണ്ട്. പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺഖ്വയിലെ ബൂണർ ജില്ലയിൽ നിന്നുള്ള ഡോക്ടർ സവീറ പ്രകാശാണ് നിയമസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായാണ് പാകിസ്ഥാൻ പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു ഹിന്ദു വനിത മത്സരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.